ഹലോ ഗായ്സ്, Ammus talking ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഏട്ടാ, എത്ര ദിവസമായി നമ്മൾ ഒന്നിച്ചൊരു ഔട്ടിങ്ങിന് പോയിട്ട്? ഇന്ന് നേരത്തെ വരാമോ? ഭാര്യയുടെ ചോദ്യം കേട്ടപ്പോൾ ശ്രീജിത്ത് മൊബൈൽ ഫോൺ മാറ്റിവെച്ചിട്ട് അവളെ നോക്കി. എൻ്റെ പോക്കറ്റ് കാലിയാക്കാനുള്ള പരിപാടിയല്ലേ? അവൻ ചോദിച്ചു. വീടിന് പുറത്തിറങ്ങിയാൽ പുള്ളിക്കാരിയുടെ വിധം മാറും. കാണുന്നതെല്ലാം വേണം. വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ പിണങ്ങും. ഒടുവിൽ സിനിമ കാണാമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. പ്രേമിച്ച് നടന്നപ്പോൾ ചോദിച്ചതെല്ലാം ചെയ്ത് കൊടുത്തതിൻ്റെ ഫലമാണ്. കല്യാണം കഴിഞ്ഞിട്ടും കാമുകിയാണെന്ന വിചാരം. പിടിവാശിക്ക് ഒരു കുറവുമില്ല. ഓഫീസിൽ കുറേ വർക്കുകൾ പെൻഡിംഗ് ആണ്. ഇന്ന് പറ്റില്ല പൊന്നെ, അവൻ പറഞ്ഞു. അവളുടെ മുഖം വാടി. സ്വന്തം കാര്യങ്ങളെല്ലാം കൃത്യമായി നടത്തുന്നുണ്ടല്ലോ, എൻ്റെ കാര്യങ്ങൾക്ക് മാത്രം ഒരു ഉത്സാഹവുമില്ല, അവൾ പറഞ്ഞു. ഇന്നലെ രാത്രി ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഞാൻ നിന്റെ ഭാഗ്യമാണെന്നല്ലേ? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. ഓ പിന്നെ, എനിക്ക് വേണ്ടി ഇത്രയ്ക്കൊന്നും കഷ്ടപ്പെടണ്ട, നാണത്തോടെ അവൾ പറഞ്ഞു. നിനക്ക് തനിച്ചിരുന്ന് ബോറടിക്കുന്നുണ്ട്. അതിനൊരൊറ്റ പരിഹാരമേ ഉള്ളൂ. കുട്ടികൾ ഉടനെ വേണ്ടെന്നുള്ള നിന്റെ തീരുമാനം മാറ്റണം, അവൻ പറഞ്ഞു. കുറച്ച് നാളുകൂടി കഴിയട്ടെ, നാണത്തോടെ അവൾ പറഞ്ഞു. അവൾക്ക് 19 തികഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അവനും നിർബന്ധിക്കുന്നില്ല. അവൾ ഔട്ടിങ്ങിൻ്റെ കാര്യം മറന്നു എന്ന് തോന്നുന്നു. അവൻ നൈസായിട്ട് സ്കൂട്ടായി. പക്ഷേ ഓഫീസിൽ പോകാൻ ഇറങ്ങിയപ്പോൾ അവൾ ചോദിച്ചു, ഞാൻ പറഞ്ഞ കാര്യം മറന്നു അല്ലേ? രക്ഷയില്ല. ഞാൻ ശ്രമിക്കാം പെണ്ണെ, ഉറപ്പൊന്നും പറയുന്നില്ല, അവൻ പറഞ്ഞു. വരില്ലെന്ന് പറഞ്ഞില്ലല്ലോ. അവൾക്ക് സമാധാനമായി. വൈകുന്നേരം അവൾ കുളിച്ചൊരുങ്ങി പുതിയ ചുരിദാറും ടോപ്പും ധരിച്ച് ഒരുങ്ങി നിന്നു. പക്ഷേ അവൻ എത്തിയില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. പണ്ട് തന്നെ കാണാൻ അരമണിക്കൂർ മുന്നേ വന്നു കാത്തു നിന്നിരുന്ന ആളാണ്. എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ പഴയ ഉത്സാഹമൊക്കെ പോയി. ഇപ്പോൾ മടുത്തു തുടങ്ങിയിട്ടുണ്ടാവും. അവളുടെ ചിന്തകൾ കാടുകയറി. അവൾക്ക് സങ്കടവും ദേഷ്യവും നിരാശയും എല്ലാം വന്നു. അങ്ങനെ തോറ്റുകൊടുക്കാൻ എന്നെ കിട്ടില്ല. അവൾ അജിത്തിനെ വിളിച്ചു. അവൻ്റെ അനിയനാണ് അജിത്ത്. എടാ, നീ ഫ്രീ അല്ലേ? എൻ്റെ കൂടെ ഒന്ന് വാ, അവൾ വിളിച്ചു. അവനാണെങ്കിൽ ബോറടിച്ചിരിക്കുകയായിരുന്നു. സപ്ലി കുറേ എഴുതിയെടുക്കാനുണ്ട്. ചേട്ടന് പ്രശ്നമുണ്ടാകുമോ? അവന് സംശയമുണ്ട്. ഏട്ടത്തിയുടെ സപ്പോർട്ട് കൊണ്ടാണ് അവൻ ഏട്ടൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നത്. അവൻ ഒരു നിമിഷം കൊണ്ട് ഒരുങ്ങി വന്നു. ഏട്ടത്തി ഇന്ന് സൂപ്പറായിട്ടുണ്ടല്ലോ, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ വിടർന്നു. നിന്റെ ഏട്ടൻ ഇങ്ങനെയൊന്നും പറയാറില്ല, പിശുക്കനാ, നാണത്തോടെ അവൾ പറഞ്ഞു. ബീച്ചിൽ കുറേ നേരം കറങ്ങി നടന്നപ്പോൾ അവൾക്ക് ബോറടിച്ചു. ഒരു സിനിമ കാണണമെന്ന് എനിക്കുണ്ട്, പക്ഷെ നിന്റെ കൂടെ എങ്ങനാ? ആരെങ്കിലും കണ്ടാൽ ഏട്ടൻ എന്തിയേ എന്ന് ചോദിക്കും, അവൾ പറഞ്ഞു. അതൊന്നും സാരമില്ല ഏട്ടത്തി, ഏട്ടനോടൊന്ന് ചോദിക്കേ, അവൻ പറഞ്ഞു. അവൾ ശ്രീജിത്തിനെ വിളിച്ചു. എന്നെ പറ്റിച്ചു അല്ലേ? എനിക്കുമുണ്ട് വാശി. ഞാൻ അജിത്തിനെയും കൂട്ടി ബീച്ചിലേക്ക് പോന്നു, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, അവൾ പറഞ്ഞു. അവൻ വഴക്ക് പറയുമെന്നാണ് അവൾ കരുതിയത്. പക്ഷേ അവൻ്റെ മറുപടി അവളെ ഞെട്ടിച്ചു കളഞ്ഞു. നന്നായി, അവൻ ഒരു പണിയുമില്ലാതെ ഇരിക്കല്ലേ, ഇങ്ങനെയെങ്കിലും തടിയൊന്ന് അനങ്ങട്ടെ, അവൻ പറഞ്ഞു. ഞങ്ങളൊരു സിനിമയ്ക്ക് കയറിക്കോട്ടെ? മടിച്ച് മടിച്ച് അവൾ ചോദിച്ചു.
അവനെ സിനിമയൊന്നും ഇഷ്ടമല്ല. കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിക്കുന്നതാണ് അവൻ്റെ ഒരേ ഒരു ഹോബി. അവൻ അപ്പോഴേ സമ്മതിച്ചു. അപ്പോൾ തന്നെ ഒരു കുപ്പി വാങ്ങാൻ കൂട്ടുകാരനോട് വിളിച്ചു പറഞ്ഞു. കൂട്ടുകാരനും ഹാപ്പി. തിയേറ്ററിലെത്തിയപ്പോൾ നല്ല തിരക്കാണ്. അടുത്തടുത്തുള്ള ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ കൗണ്ടറിൽ ഇരുന്ന ആൾ ചോദിച്ചു, കപ്പിൾസാണോ? അവൾ നാണത്തോടെ അവനെ നോക്കി. എന്നിട്ട് തല കുലുക്കി. ശ്രീജിത്തിന്റെ കൂടെ വരുമ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് നിൽക്കണം. ഇപ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യമുള്ളതുപോലെ അവൾക്ക് തോന്നി. അവൾ പറഞ്ഞതെല്ലാം അജിത്ത് വാങ്ങിക്കൊടുത്തു. ശ്രീയേട്ടനാണെങ്കിൽ പിശുക്ക് കാണിക്കുമെന്ന് അവൾക്കറിയാം. സിനിമയിൽ ദ്വയാർത്ഥമുള്ള തമാശകൾ കേൾക്കുമ്പോൾ അവന് വല്ലാത്ത ചിരിയാണ്. അവൾ ഒന്നും മനസ്സിലാക്കാത്ത പോലെ ഇരുന്നു. ശ്രീയേട്ടനാണെങ്കിൽ ചിലപ്പോൾ ഒരു നുള്ളു തരും. അവൾ കൊതിയോടെ അജിത്തിനെ നോക്കി. അവൾ ചിരിക്കാതിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ ചോദിച്ചു, ചേച്ചിക്ക് ഇതൊന്നും ഇഷ്ടമല്ല അല്ലേ? അവൾ കള്ളച്ചിരിയോടെ അവനെ നോക്കി. നിന്റെ ചേട്ടന് ഇതിലും വലിയ തമാശകളൊക്കെ പറയാറുണ്ട്, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. ചേട്ടൻ എൻ്റെ അടുത്ത് വലിയ സീരിയസാണ് ചേച്ചി. ചേച്ചി വന്നപ്പോഴാണ് കുറച്ചെങ്കിലും സോഫ്റ്റായത്, അവൻ പറഞ്ഞു. അതോർത്ത് നീ വിഷമിക്കേണ്ട. ഇനി നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, അവൾ പറഞ്ഞു. ഇന്റർവെൽ ആയപ്പോൾ അവൾ പറഞ്ഞു, ഇതിലും ഭേദം ചുരുളിയായിരുന്നു. അവൻ കൗതുകത്തോടെ അവളെ നോക്കി. ചേച്ചി, ചേച്ചി ചുരുളി കണ്ടോ? അത്ഭുതത്തോടെ അവൻ ചോദിച്ചു. അതെന്താ ഞാൻ കണ്ടാലേ എനിക്ക് ഇഷ്ടമായി, അവൾ പറഞ്ഞു. എനിക്ക് ഇഷ്ടമായി, കുറേയൊന്നും എനിക്ക് മനസ്സിലായില്ല, അവൻ പറഞ്ഞു. മനസ്സിലാകാത്തത് എന്നോട് ചോദിച്ചാൽ മതി, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ഇടവേള കഴിഞ്ഞ് അവൻ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, നിന്റെ ചേട്ടന് ക്ലാസിക് തമാശകൾ കണ്ടാൽ മാത്രമേ ചിരി വരൂ. അവൻ ചിരിച്ചു. എന്നിട്ടും എന്നും രാത്രി ചേച്ചി കുപ്പിവള കിലുങ്ങുന്ന പോലെ ചിരിക്കുന്നത് കേൾക്കാമല്ലോ, അവൻ ചോദിച്ചു. പോടാ മണ്ട, ഇക്കിളി ആകുമ്പോഴും ആൾക്കാർ ചിരിക്കും, അവൾ പറഞ്ഞു. എന്നാലും നീ ആള് കൊള്ളാലോ, ഞങ്ങളുടെ മുറിയിലേക്ക് കാത് കൂർപ്പിച്ച് കിടക്കുക അല്ലേ? അവൾ ചോദിച്ചു. കല്യാണം കഴിക്കാത്തവർക്കും ജീവിക്കണ്ടേ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ഇന്നലെ നീ എന്താ കേട്ടേ? അവൾ ചോദിച്ചു. പതിവ് പോലെ ചേച്ചിയുടെ ചിരി കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം കേട്ടു, കൈ കൊട്ടുന്നത് പോലെ, അവൻ പറഞ്ഞു. അവൾ നാണിച്ച് മുഖം പൊത്തി. എല്ലാം ഞാൻ നിന്റെ ചേട്ടനോട് പറയുന്നുണ്ട്. അവൾ ഫോണെടുത്ത് ചേട്ടനെ വിളിക്കുന്നത് കണ്ടപ്പോൾ അവൻ ഞെട്ടി. എല്ലാം പറയാൻ പോവാണോ? അവൻ്റെ ചങ്ക് പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി. ഏട്ടൻ എവിടെയാ? അവൾ ചോദിക്കുന്നത് കേട്ടു. പടം കഴിയുമ്പോൾ വന്നാൽ പോരെ? അവൻ ചോദിച്ചു. അവൻ്റെ നാക്ക് കുഴയുന്നുണ്ട്. അവൻ കൂട്ടുകാരുടെ കൂടെ വെള്ളമടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. സിനിമ കൊള്ളില്ല, നമുക്ക് പോകാം, അവൾ പറഞ്ഞപ്പോൾ അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. ഇത്രയും നേരം പൊട്ടിച്ചിരിച്ചു കൊണ്ടിരുന്ന ആളാണ്. അവൻ മറുത്തൊന്നും പറയാതെ അവളുടെ കൂടെ ഇറങ്ങി. ഇങ്ങനെ മറുത്തൊന്നും പറയാതെ കൂടെ നിൽക്കുന്ന ആളെയാണ് അവളും കൊതിച്ചത്. അവൾക്ക് അവനെ വല്ലാതങ്ങ് ഇഷ്ടമായി. എന്താ പെട്ടെന്ന് പോന്നത്? വീട്ടിലെത്തിയപ്പോൾ അവൻ ചോദിച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ഇങ്ങനെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കൊതിച്ചത്. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ആകെ നിരാശയിലായിരുന്നു. നിന്റെ ചേട്ടൻ ഞാൻ കൊതിച്ചതുപോലെ ഒരാളേയല്ല, അവൾ മന്ത്രിച്ചു. നൂലിൽ കോർത്ത ഒരു പട്ടം പോലെയായിരുന്നു അവൻ്റെ മനസ്സ്. നൂല് പൊട്ടിയപ്പോൾ പട്ടം നിയന്ത്രണമില്ലാതെ പായാൻ തുടങ്ങി. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. അവൾ കുപ്പിവള കിലുങ്ങുന്ന പോലെ ചിരിച്ചപ്പോൾ അവൻ ചോദിച്ചു, എന്നും ഞാൻ കേട്ടിരുന്നത് ഈ ചിരിയാണ് അല്ലേ?
അവൾ നാണത്തോടെ അവനെ നോക്കി. കൊടും കാടിനുള്ളിൽ നിധി തേടി അലയുന്ന ഭൂതത്തെ പോലെ അവൻ അലഞ്ഞു നടന്നു. ഒടുവിൽ എല്ലാം സ്വന്തമാക്കി. ലോകാത്ഭുതങ്ങൾ ഏഴല്ല എട്ടാണെന്ന് അവന് തോന്നി. ഇപ്പോ സിനിമ കഴിഞ്ഞു കാണും, അവൾ മന്ത്രിച്ചു. ഇനി നമ്മൾ സിനിമയിലെ പോലെ നന്നായി അഭിനയിക്കേണ്ടി വരും, അവൻ പറഞ്ഞു. നീ സഹനടനല്ലേ, അതുകൊണ്ട് പേടിക്കണ്ട, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചു. ചേട്ടൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടു. ഇനി എൻ്റെ അഭിനയം കണ്ട് നീ ഞെട്ടും, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. സഹനടൻ്റെ റോളിൽ ഞാനും തകർക്കും, അവൻ പറഞ്ഞു. അവൾ പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ആരൊക്കെ സ്വന്തം ഏട്ടന്മാരെ പറ്റിച്ചിട്ട് ഏട്ടത്തിയെ കടന്നു പിടിച്ചിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബായ്.